Thank you, thank you, thank you. I didn't think, I mean, he's got awards for like negative roles, so yeah, it's a big achievement for me. Uh, it's the first time, so yeah.
Phalke പുരസ്കാരം നേടിയ മോഹൻലാലിന് അഭിനന്ദന പ്രവാഹം. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും മോഹൻലാലിനെ അഭിനന്ദിച്ചു.
Thank you, thank you, thank you. രാജ്യത്തിന് നന്ദി, ആ ജൂറിക്ക് നന്ദി.
മലയാളത്തിന്റെ മഹാനടന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് അഭിമാന നേട്ടം, നന്ദി പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ.
അങ്ങനെ നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. മലയാള സിനിമയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. ഇനിയും
എന്നാൽ മോഹൻലാലിന് മുൻപേ ദുൽഖറിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയോ? അതാണിപ്പോൾ ചർച്ച.
എന്തോന്ന്?
മോഹൻലാലിന് കഴിഞ്ഞ ദിവസം കിട്ടിയ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ദുൽഖർ സൽമാന് രണ്ടു വർഷം മുൻപ് കിട്ടിയതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിനായി അവർ തെളിവായി കൊണ്ടുവരുന്നതും ഈ ചിത്രമാണ്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ?
ദുൽഖറിന്റെ കയ്യിലുള്ള അവാർഡിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട് ദാദാസാഹിബ് പുരസ്കാരമെന്ന്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. മോഹൻലാലിന് കിട്ടിയത് അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ പരമോന്നത ബഹുമതിയാണ്. അതായത് ഭാരതരത്ന അവാർഡ് എങ്ങനെയാണോ അതുപോലെ തന്നെ. ഇതുവരെ തെന്നിന്ത്യൻ സിനിമയിൽ അഞ്ചു പേർക്ക് മാത്രമേ അത് കിട്ടിയിട്ടുള്ളൂ. അതേസമയം ദുൽഖറിന് കിട്ടിയത് Dadasaheb Phalke international film festival അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ചുപ്പ് എന്ന ഹിന്ദി സിനിമയിലെ പ്രകടനത്തിനാണ് ഇദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. രണ്ടും രണ്ട് അവാർഡുകൾ തന്നെയാണ്. എന്നാൽ ലാലേട്ടന് കിട്ടിയത് മുതൽ മറ്റു രണ്ടു മഹാനടന്മാരുടെ പേരുകൾ കമന്റ് ബോക്സുകളിൽ നിറയുകയാണ്. അതെ, മമ്മൂക്ക, കമൽഹാസൻ. ബി ജെ പിയെ വിമർശിച്ച് പല കമന്റുകൾ വരുന്നുണ്ട്. ഭരണം മാറിയാലേ ഇനി മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടൂ എന്നാണ് പറയുന്നത്. മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.